Hello friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Sreedharamenon സാറിൻ്റെ കേരള ചരിത്രത്തിലെ പുതിയൊരു അധ്യായവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എക്സ്ട്രാ റീഡിങ്ങിന് വേണ്ടിയിട്ടാണ് Sreedharamenon സാറിൻ്റെ കേരള ചരിത്രം നമ്മൾ വായിക്കുന്നത്. ഈ സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ അത് സ്കിപ്പ് ചെയ്യാതെ നമുക്കത് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. ഇപ്പം PSC ഇടുന്ന ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല PSC തരുന്നത്. ഒരു 40% നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒരു പരന്ന വായന നമുക്ക് അത്യാവശ്യമാണ്. എല്ലാ മേഖലയിൽ നിന്നുമുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനൊക്കെ നമുക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ്യായം 20 കൊച്ചിയിലെ ചരിത്രം. 1500 മുതൽ 1805 വരെയുള്ള കൊച്ചിയുടെ ചരിത്രമാണ് പഠിക്കുന്നത്. 12-ാം അധ്യായത്തിൽ കൊച്ചിയുടെ ഉത്ഭവവും ആദ്യകാല ചരിത്രവും പ്രതിപാദിച്ചു കഴിഞ്ഞു. കൊച്ചി രാജാക്കന്മാരെയും അവരുടെ ഭരണകാലത്തിലുണ്ടായ നേട്ടങ്ങളെയും പ്രധാന സംഭവങ്ങളെയും പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് 1500 തൊട്ട് 1805 വരെയുള്ള, അതായത് പോർച്ചുഗീസുകാർ കൊച്ചിയിൽ വന്നതു മുതൽ ശക്തൻ തമ്പുരാന്റെ ഭരണ അവസാനം വരെയുള്ള ചരിത്രമാണ് ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. നോക്കാം. പോർച്ചുഗീസ് കാലഘട്ടത്തിലെ കൊച്ചി രാജാക്കന്മാർ. പോർച്ചുഗീസ് കപ്പിത്താനായ കബ്രാൾ കൊച്ചിയിൽ വന്നപ്പോൾ ഉണ്ണിരാമക്കോയിൽ ഒന്നാമനാണ് നാടുവാണിരുന്നത്. അപ്പോൾ പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് കൊച്ചിയിൽ വന്നപ്പോൾ ഉണ്ണിരാമക്കോയിൽ ഒന്നാമനാണ് നാടുവാണിരുന്നത്. അദ്ദേഹം പോർച്ചുഗീസുകാർക്ക് വാണിജ്യ സൗകര്യങ്ങൾ നൽകി അവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചു. ഉണ്ണിരാമക്കോയിൽ രണ്ടാമൻ്റെ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടമാണ് പറയുന്നത്, 1503 മുതൽ 1537. ഉണ്ണിരാമക്കോയിൽ രണ്ടാമൻ്റെ ഭരണകാലത്ത് പോർച്ചുഗീസുകാരുമായുള്ള സൗഹൃദ ബന്ധം പ്രബലമാവുകയും അവരുടെ സഹായത്തോടു കൂടി കൊച്ചി രാഷ്ട്രീയ പ്രാബല്യത്തിലേക്ക് ഉയരുകയും ചെയ്തു. അടുത്ത രാജാവായ വീരകേരളവർമ്മ 1537 1565 ഭരണത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരുമായുള്ള മൈത്രി തുടർന്നു പോന്നു. എന്നാൽ പോർച്ചുഗീസുകാർ പള്ളുരുത്തി ക്ഷേത്രം കൊള്ളയടിച്ചതോടുകൂടി ആ ബന്ധത്തിന് ഗുരുതരമായ ഭംഗം നേരിട്ടു. അദ്ദേഹത്തിൻ്റെ കാലത്തായിരുന്നു വടക്കുംകൂറുമായി യുദ്ധമുണ്ടായതും വടുതല യുദ്ധത്തിൽ വടക്കുംകൂർ രാജാവ് വധിക്കപ്പെട്ടതും. പോർച്ചുഗീസുകാർ 1555 അടുപ്പിച്ച് മട്ടാഞ്ചേരിയിൽ പുതുതായി നിർമ്മിച്ച കൊട്ടാരം, പിൽക്കാലത്ത് ഡച്ച് കൊട്ടാരം.
വീരകേരള വർമ്മയ്ക്ക് സമ്മാനിച്ചു. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഷോർട്ടാക്കി പറയാം. പോർച്ചുഗീസ് കപ്പിത്താനായ കബ്രാൾ കൊച്ചിയിലെത്തിയ സമയത്ത് ഉണ്ണിരാമക്കോയിൽ ഒന്നാമനാണ് രാജ്യം ഭരിച്ചിരുന്നത്. ആ ഉണ്ണിരാമക്കോയിൽ ഒന്നാമൻ പോർച്ചുഗീസുകാർക്ക് വേണ്ട വാണിജ്യ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിനുശേഷം നാടുവാണിരുന്നത് ഉണ്ണിരാമക്കോയിൽ രണ്ടാമനാണ്. അദ്ദേഹവും പോർച്ചുഗീസുമായി നല്ല ബന്ധത്തിൽ തന്നെയായിരുന്നു. ഉണ്ണിരാമക്കോയിൽ രണ്ടാമന് ശേഷം കൊച്ചി ഭരിച്ചിരുന്ന രാജാവാണ് വീരകേരള വർമ്മ. വീരകേരള വർമ്മ പോർച്ചുഗീസുകാരുമായി ആദ്യകാലത്ത് നല്ല ബന്ധം തന്നെയായിരുന്നു. പിന്നീട് പോർച്ചുഗീസുകാർ പള്ളുരുത്തി ക്ഷേത്രം ആക്രമിച്ചതിനെ തുടർന്ന് അവരുടെ ബന്ധത്തിൽ ഉലച്ചിൽ വീണു. വീരകേരള വർമ്മയുടെ കാലത്താണ് വടക്കൻകൂറുമായിട്ടൊക്കെ യുദ്ധം ഉണ്ടായിരുന്നത്. 1955 ആയപ്പോഴേക്കും പോർച്ചുഗീസുകാർ മട്ടാഞ്ചേരിയിൽ ഒരു കൊട്ടാരം നിർമ്മിച്ചു. അത് ഈ വീരകേരള വർമ്മയ്ക്കാണ് സമ്മാനിച്ചിരുന്നത്. ഇനി അടുത്ത ഭാഗം നോക്കാം. വീരകേരള വർമ്മയ്ക്ക് ശേഷം നാടുവാണ കേശവരാമവർമ്മ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ കൊച്ചി രാജാക്കന്മാരിൽ ഏറ്റവും സമുന്നതനാണ്. ദീർഘവും സംഭവ ബഹുലവുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം. കവികളെയും പണ്ഡിതന്മാരെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. രാമവർമ്മ വിലാസത്തിന്റെയും രത്നകേതുദയത്തിന്റെയും കർത്താവായ ബാലകവിയും രാജരത്നാവലീയം, നൈഷധം എന്നീ മലയാള ചമ്പുക്കളുടെയും കർത്താവായ മഴമംഗലത്തു നാരായണനും ഇദ്ദേഹത്തിന്റെ സദസ്യരിൽ പ്രധാനിയാണ്. ജൂതന്മാർ കൊച്ചിയിൽ താവളമുറപ്പിച്ചതും രാജകൊട്ടാരത്തിന് തൊട്ടടുത്ത് ജൂതത്തെരുവ് നിർമ്മിച്ചതും കേശവരാമവർമ്മയുടെ കാലത്തായിരുന്നു. ഇന്ന് സുപ്രസിദ്ധമായി തീർന്നിട്ടുള്ള തിരുമല ക്ഷേത്രം നിർമ്മിക്കാൻ 1599 ഇദ്ദേഹമായിരുന്നു ഗൗഡസാരസ്വത ബ്രാഹ്മണർക്ക് മട്ടാഞ്ചേരിയിൽ കരമൊഴിയായി സ്ഥലം നൽകിയത്. പോർച്ചുഗീസുകാർ രാജാവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി കൊച്ചി തുറമുഖത്തെ ചുങ്കം മുഴുവൻ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതിനെതിരെ ഇദ്ദേഹത്തിന്റെ കാലത്ത് വിജയകരമായ ഒരു ജനകീയ പ്രക്ഷോഭണം നടന്നു. കേശവരാമവർമ്മയുടെ കാലത്തുണ്ടായ മറ്റൊരു പ്രധാന സംഭവമായിരുന്നു 1599 ഉദയം പേരൂർ സുന്നഹദോസ്. ഇത് PYQ ആണ് കേട്ടോ. ഉദയം പേരൂർ സുന്നഹദോസ് സംഭവം നടന്നത് 1599. കേശവരാമവർമ്മ വാർദ്ധക്യത്തിൽ കാശിയിലേക്ക് തീർത്ഥയാത്ര പോവുകയും അവിടെ വെച്ച് 1601 മെയ് 3-ാം തീയതി മരണപ്പെടുകയും ചെയ്തു. കേശവരാമവർമ്മയ്ക്ക് ശേഷം രാജാവായത് വീരകേരള വർമ്മയാണ്. 1601 മുതൽ 1615 അദ്ദേഹത്തിന്റെ കാലഘട്ടം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ പുരസ്കർത്താവായിരുന്നു ഇദ്ദേഹം. വീരകേരള വർമ്മയുടെ പ്രോത്സാഹനത്തിലായിരുന്നു ഭട്ടതിരി ഗോശ്രീ നഗര വർണ്ണനയും വീരകേരള പ്രശസ്തിയും രചിച്ചത്. തെങ്കേ ലനാദോദയം എന്ന മലയാള ചമ്പുവിന്റെ കർത്താവായ നീലകണ്ഠൻ ഇദ്ദേഹത്തിന്റെ സദസ്യനായിരുന്നിരിക്കാം. തുടർന്നു നാടുവാണ രവിവർമ്മയുടെയും വീരകേരളവർമ്മയുടെയും ഭരണകാലത്ത് പറയത്തക്ക സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഗോദവർമ്മയും വീരരായിരവർമ്മയും വീരകേരളവർമ്മയും ആയിരുന്നു അടുത്ത രാജാക്കന്മാർ. വിശേഷ സംഭവങ്ങളൊന്നുമില്ലാതെ അവരുടെ ഭരണം കഴിഞ്ഞു. ഇവരിൽ വീരകേരളവർമ്മ മട്ടാഞ്ചേരി തിരുമല ദേവസ്വത്തിന്റെ സാങ്കേതിക പരിധിക്കുള്ളിൽ ഗൗഡസാരസ്വതർക്ക് നീതിന്യായ നിർവഹണ വിചാരണയിൽ ചില അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു തിട്ടൂരം നൽകി. രാമവർമ്മ ആയിരുന്നു അദ്ദേഹത്തിന്റെ അനന്തരഗാമി. രാമവർമ്മ മരിച്ചപ്പോൾ റാണി ഗംഗാധരലക്ഷ്മി താൽക്കാലികമായി ഭരണമേറ്റു. കൊച്ചി രാജാവിന്റെ സുദീർഘവും വൈവിധ്യസമ്പന്നവുമായ ഭരണത്തിന്റെ ചരിത്രത്തിൽ റാണി ഗംഗാധരലക്ഷ്മിക്കാണ് രാജാധികാരമേറ്റ ഒരേയൊരു രാജ്ഞി. കൊച്ചി രാജവംശത്തിൽ രാജാധികാരമേറ്റ ഒരേയൊരു രാജ്ഞിയാണ് റാണി ഗംഗാധര ലക്ഷ്മി. റാണി ഗംഗാധര ലക്ഷ്മിയാണ് കൊച്ചി രാജവംശത്തിൽ രാജാധികാരമേറ്റ ഒരേയൊരു രാജ്ഞി. ബാക്കി നോക്കാം. അവരുടെ താൽക്കാലിക ഭരണം തീർന്നപ്പോൾ വെട്ടത്ത് നാട്ടിൽ നിന്ന് ദത്തെടുത്ത രാമവർമ്മ 1658 1662 സിംഹാസനാരോഹണം ചെയ്തു. 1662 ഫെബ്രുവരി 22-ാം തീയതി മട്ടാഞ്ചേരി കൊട്ടാരത്തിന്റെ മുൻപിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ അദ്ദേഹം വധിക്കപ്പെട്ടു. വെട്ടത്തു നിന്ന് ദത്തെടുത്ത ഗോദവർമ്മ 1662 രാജാവായി. 1663 ജനുവരിയിൽ കൊച്ചി കോട്ട കീഴടങ്ങിയതിനെ തുടർന്ന് ഡച്ചുകാർ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി മൂത്ത താഴ്വഴിയിലെ വീരകേരളവർമ്മയെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ പാരഗ്രാഫിലുള്ള കാര്യം നമുക്കൊന്ന് ഷോർട്ടാക്കി പറയാം. വീരകേരള വർമ്മയുടെ കാലത്ത് ഭട്ടതിരി രചിച്ച രണ്ട് രചനകളാണ് ഗോശ്രീ നഗരവർണ്ണനയും വീരകേരള പ്രശസ്തിയും. ഭട്ടതിരിയുടെ രചനകളാണ് ഗോശ്രീ നഗരവർണ്ണനയും വീരകേരള പ്രശസ്തിയും. അതിനുശേഷം റാണി ഗംഗാധര ലക്ഷ്മിയാണ് കൊച്ചി രാജ്യവംശത്തിൽ രാജാധികാരമേറ്റ ഒരേ ഒരു രാജ്ഞി. ഇവരുടെ താൽക്കാലിക ഭരണത്തിന് ശേഷം വെട്ടത്ത് നാട്ടിൽ നിന്ന് ദത്തെടുത്ത രാമവർമ്മ രാജാവായി. പിന്നീട് വന്ന രാജാവാണ് ഗോദവർമ്മ. ഗോദവർമ്മയ്ക്ക് ശേഷം രാജഭരണം ഏറ്റെടുത്തത് വീരകേരളവർമ്മയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കൊച്ചിയിൽ ഡച്ചുകാരുടെ ഉയർച്ച. വീരകേരളവർമ്മയുടെ സിംഹാസനാരോഹണം മുതൽ കൊച്ചി ഡച്ചുകാരുടെ ചൊൽപ്പടിയിലായി. 1663 മാർച്ചിൽ കൊച്ചി രാജാവും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുണ്ടാക്കിയ ഉടമ്പടി പ്രകാരം കൊച്ചി രാജാവ് തന്നെയും തന്റെ രാജ്യത്തെയും ഡച്ചുകാരുടെ സംരക്ഷണത്തിലാക്കി. കൊച്ചി രാജകുടുംബത്തിലെ അംഗങ്ങളോടും പാലിയത്തച്ഛനോടും ഡച്ചുകാർ 1674 ഫെബ്രുവരിയിൽ ചെയ്ത കരാറിൻ പ്രകാരം കൊച്ചി രാജകുടുംബത്തിലേക്ക് ദത്തെടുക്കുന്നത് മൂത്ത തായ്വഴിയിൽ നിന്നും ചാഴൂർ ശാഖയിൽ നിന്നും ആയിരിക്കണമെന്ന് ക്ലിപ്തപ്പെടുത്തി. ഇത് നമ്മൾ തൊട്ട് മുന്നത്തെ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1663 ജനുവരിയിൽ കൊച്ചി കോട്ട കീഴടക്കിയതിനെ തുടർന്നിട്ട് ഡച്ചുകാർ ഗോദവർമ്മയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും മൂത്ത താഴ്വഴിയിലെ വീരകേരളവർമ്മയെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞു. അതേ കാര്യം തന്നെയാണ് ഇതിൽ പറയുന്നത്. ഒന്നുകിൽ മൂത്ത താഴ്വഴിയിൽ നിന്നോ അല്ലെങ്കിൽ ചാഴൂർ ശാഖയിൽ നിന്നും ആയിരിക്കണം ദത്തെടുക്കേണ്ടത് എന്ന കാര്യം ക്ലിപ്തപ്പെടുത്തി.
ബാക്കി നോക്കാം. 1674 സെപ്റ്റംബറിൽ കൊച്ചി രാജാക്കന്മാർക്ക് ജീവിത ബത്ത നിശ്ചയിച്ചുകൊണ്ടും കൊച്ചിയെ ഡച്ചുകാരുടെ സുശക്തമായ നിയന്ത്രണത്തിലാക്കിക്കൊണ്ടും ഒരു പുതിയ ഉടമ്പടി ഉണ്ടാക്കി. 1678 മെയ്യിൽ എഴുതിയ ഒരു കരാറിൻ പ്രകാരം ഡച്ചുകാർ പറയും പോലെ വേണമായിരുന്നു പാലിയത്തച്ചൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ കൊച്ചിയിലെ ഭരണകാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ എന്താ പറയുന്നത്? ഇവിടെ ഡച്ചുകാർ കൊച്ചിയുടെ ഭരണകാര്യത്തിലും ഏർപ്പെടാൻ തുടങ്ങി. ഈ കരാർ അധികാരത്തെ സംബന്ധിച്ചിടത്തോളം രാജാവിന് നാമമാത്രമായ ഒരു അലങ്കാരമായി തീർന്നു. രാമവർമ്മയുടെ കാലത്തുണ്ടായ വെട്ടം യുദ്ധത്തെ പറ്റി നേരത്തെ പറഞ്ഞു. ചാഴൂർ ശാഖയിൽ നിന്നുള്ള ദത്തിനെ ഡച്ചുകാരും സാമൂതിരിയും പാലിയത്തച്ചനും പിന്താങ്ങിയപ്പോൾ പറവൂർ ആലങ്ങോട് നാടുവാഴികളും കരപ്പുറം മാടമ്പിക്കാരും വെട്ടത്തുനാട്ടു രാജകുടുംബത്തിൽ നിന്ന് ദത്തെടുക്കണമെന്ന് വാദിച്ചു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ വെട്ടത്തുകക്ഷിയെ ഡച്ചുകാർ പരാജയപ്പെടുത്തി. ഇക്കാലത്ത് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ വ്യാപാരകാര്യത്തിലുണ്ടായ ഒരു ഉടമ്പടി കൊച്ചി രാജാവിനെ നിരാശനാക്കി. ചാഴൂർ ശാഖയിൽ നിന്നും ദത്തെടുത്ത രവിവർമ്മ 1693-ൽ രാജാവായി. അദ്ദേഹം ഡച്ചുകാരുടെയും സാമൂതിരിയുടെയും വളർന്നുവരുന്ന പരസ്പര സൗഹൃദത്തിൽ തനിക്കുള്ള അസുഖം ഡച്ചുകാരെ അറിയിച്ചു. അടുത്ത രാജാവായ രാമവർമ്മയുടെ ഭരണകാലത്ത് 1698 ഏപ്രിലിൽ ഡച്ചുകാരും കൊച്ചിയും തമ്മിൽ ഒരു ഉടമ്പടിയുണ്ടാക്കുകയും ഡച്ചുകാർ ചുങ്കത്തിൽ ഒരു വിഹിതം കൊച്ചി രാജാവിന് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ഇക്കാലത്ത് സാമൂതിരി വീണ്ടും കൊച്ചി ആക്രമിച്ചു. കോഴിക്കോടും കൊച്ചിയും തമ്മിലുണ്ടായ യുദ്ധം രാമവർമ്മയുടെ കാലത്ത് നിർണായകമായ ഫലങ്ങളൊന്നുമില്ലാതെ 9 കൊല്ലം നീണ്ടുനിന്നു. യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് 1710-ൽ ചെയ്ത സന്ധി അനുസരിച്ച് സാമൂതിരി കൊച്ചിയിൽ നിന്നു പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ചിലത് കൊച്ചിക്ക് തിരിച്ചു കിട്ടി. എന്നാൽ സാമൂതിരി 1715-ൽ കൊച്ചി പ്രദേശങ്ങളിലേക്ക് വീണ്ടും പടനീക്കങ്ങൾ ആരംഭിച്ചു. 1717-ലെ സന്ധിയോടുകൂടി ഈ യുദ്ധം അവസാനിക്കുകയും കൊച്ചിയുമായി സമാധാനമായി കഴിയാമെന്ന് സാമൂതിരി സമ്മതിക്കുകയും ചെയ്തു. പെരുമ്പടപ്പും വന്നേരിയിലെ ഏതാനും ഗ്രാമങ്ങളുമൊഴിച്ച് പഴയ പ്രദേശങ്ങളെല്ലാം രാമവർമ്മയ്ക്ക് തിരിച്ചുകിട്ടി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നായർ മാടമ്പിമാർ രാജാധികാരത്തെ ഉല്ലംഘിക്കുകയും അവരെ നിയന്ത്രണാധീനനാക്കാൻ അദ്ദേഹത്തിന് ചില നടപടികളും കൈക്കൊള്ളേണ്ടി വരികയും ചെയ്തു. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഇതിൽ എടുത്തു പറയത്തക്ക പോയിന്റ്സ് ഒന്നുമില്ല, കേട്ടിരുന്നാൽ മതി. അടുത്ത നോക്കാം. പാലിയത്തച്ചൻ. അടുത്ത രാജാവായ രവിവർമ്മ തികച്ചും ദുർബലനായിരുന്നു. രാജാധികാരത്തിനെതിരായി കൊച്ചിയിലെ മാടമ്പിമാർ കൂടെ കൂടെ സായുധ കലാപങ്ങൾ ഇളക്കിവിടുകയാൽ അവരെ അമർത്തുന്നതിന് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ അധിക സമയവും വിനിയോഗിക്കേണ്ടി വന്നു.
ചില കടന്ന പെരുമാറ്റങ്ങളാൽ രാജാവിൻ്റെയും ഡച്ചുകാരുടെയും അപ്രീതിക്ക് പാത്രമായ പാലിയത്തച്ചനെ അദ്ദേഹം ഡച്ചുകാരുടെ സഹായത്തോടെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും നീക്കം ചെയ്തു. പാലിയത്തച്ചന് ചേന്നമംഗലത്തിനു വെളിയിലുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം രാജാവ് കണ്ടുകെട്ടി. താമസിയാതെ പാലിയത്തച്ചൻ മരിച്ചപ്പോൾ അടുത്ത അവകാശി മൂപ്പേറ്റു. പുതിയ പാലിയത്തച്ചൻ തൻ്റെ മുൻഗാമിയുടെ അപരാധങ്ങൾക്കെല്ലാം മാപ്പ് ചോദിക്കയാൽ രാജാവ് അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട വസ്തുക്കളും പദവികളും തിരിച്ചു കൊടുത്തു. അടുത്ത രാജാവായ രാമവർമ്മ 1731 1746 അങ്ങേയറ്റം അപ്രാപ്തനും നിഷ്ഠൂരനുമായിരുന്നു. അദ്ദേഹം അഞ്ചിക്കൈമൾമാരുമായി സംഘട്ടനത്തിലേർപ്പെട്ടു. കൈമൾമാർക്ക് ഡച്ചുകാർ സംരക്ഷണം നൽകി. ഇക്കാലത്ത് പാലിയത്തച്ചൻ്റെ ശക്തി വർദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് വസ്തുവകകൾ കുന്നുകൂടി. അടുത്തത് ചാഴൂർ കലഹം. രാമവർമ്മയ്ക്ക് ശേഷം കേരളവർമ്മയും രാമവർമ്മയും നാടുവാണു. രാമവർമ്മയുടെ കാലത്ത് ചാഴൂർ ശാഖയിലെ അംഗങ്ങൾ പെരുമ്പടപ്പ് മൂപ്പിൽ സ്ഥാനം പുനഃസ്ഥാപിക്കണമെന്ന് പ്രക്ഷോഭണം കൂട്ടി. കുറെ മുമ്പ് ചില സമ്മർദ്ദങ്ങളിൽപ്പെട്ട് അവർ ആ സ്ഥാനം കൈവെടിഞ്ഞതായിരുന്നു. മാർത്താണ്ഡവർമ്മ ചാഴൂർ തമ്പാന്മാരുടെ കാര്യമേറ്റെടുത്ത് കരപ്പുറത്തേക്ക് സൈന്യത്തെ അയച്ചു. പെരുമ്പടപ്പ് മൂപ്പിൻ സ്ഥാനം വീണ്ടും ഏർപ്പെടുത്തിക്കൊണ്ട് കൊച്ചി രാജാവ് കരപ്പുറം ദേശം തമ്പാന്മാർക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി. കൊച്ചിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വടക്കൻ സഖ്യം, അമ്പലപ്പുഴ യുദ്ധം. അമ്പലപ്പുഴ യുദ്ധം ഡേറ്റ് ഒന്ന് അല്ല ഇയർ ഒന്ന് ഓർക്കണം. അമ്പലപ്പുഴ യുദ്ധം 1754. അമ്പലപ്പുഴ യുദ്ധം, സാമൂതിരിയുടെ ആക്രമണം, കൊച്ചിയും തിരുവിതാംകൂറും തമ്മിൽ ചെയ്ത സഖ്യം എന്നിവ രാമവർമ്മയുടെ ഭരണകാലത്തുണ്ടായ സംഭവങ്ങളാണ്. ഇവിടെ പറഞ്ഞ അമ്പലപ്പുഴ യുദ്ധം 1754. ഇനി നോക്കാനുള്ളത് കൊച്ചി തിരുവിതാംകൂറുമായി ചെയ്ത സഖ്യം. 1760 മുതൽ 1775 വരെ നാടുവാണ കേരളവർമ്മ തിരുവിതാംകൂറുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ പുതിയ നടപടികൾ സ്വീകരിച്ചു. പ്രധാനമന്ത്രിയായ കോമി അച്ഛൻ തിരുവിതാംകൂറിൻ്റെ സൗഹൃദം വിലപ്പെട്ടതായെണ്ണി. അദ്ദേഹം തിരുവനന്തപുരത്ത് ചെന്ന് ഒരു ഉടമ്പടിയുടെ നക്കൽ തയ്യാറാക്കി, ഡ്രാഫ്റ്റ് തയ്യാറാക്കി. 1762-ൽ കേരളവർമ്മ നേരിട്ട് തിരുവനന്തപുരം സന്ദർശിക്കുകയും ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ച് ഉടമ്പടി ഭക്തിപൂർവം അംഗീകരിക്കുകയും ചെയ്തു. സാമൂതിരി കൊച്ചി രാജ്യം ആക്രമിച്ചപ്പോൾ ധർമ്മരാജാവ് ദളവ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയച്ച് കൊച്ചിയെ സഹായിച്ചത് ഈ ഉടമ്പടിയിലെ വ്യവസ്ഥയനുസരിച്ചായിരുന്നു. 1764-ൽ തിരുവിതാംകൂർ സൈന്യം കൊച്ചിയിൽ നിന്ന് പിൻവാങ്ങി. ദളവയുടെ സേവനത്തിൽ സന്തുഷ്ടനായ കൊച്ചി രാജാവ് പുത്തൻചിറ ഗ്രാമം അദ്ദേഹത്തിന് സമ്മാനിച്ചു. യുദ്ധം അവസാനിച്ചപ്പോൾ ആലങ്ങോടും പറവൂരും തിരുവിതാംകൂറിൻ്റെ വകയായി. 1762-ൽ കൊച്ചിയും തിരുവിതാംകൂറും കൂടി ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. ആ ഉടമ്പടിയെ തുടർന്ന് 1764-ൽ തിരുവിതാംകൂർ സൈന്യം കൊച്ചിയിൽ നിന്ന് പിൻവാങ്ങി.
യുദ്ധം അവസാനിച്ചപ്പോൾ ആലങ്ങോടും പറവൂറും തിരുവിതാംകൂറിൻ്റെ വകയായി. ഇനി നമുക്ക് നോക്കാനുള്ളത് മൈസൂർ ആക്രമണം. കേരളവർമ്മയുടെ കാലത്താണ് കേരളത്തിൽ മൈസൂറിൻ്റെ ആക്രമണം ഉണ്ടായത്. 1 ലക്ഷം ഇക്കേരി പഗോഡ മൈസൂറിന് കൊടുത്തുകൊള്ളാമെന്ന് 1774 കൊച്ചി രാജാവ് സമ്മതിച്ചു. മൈസൂർ സേനാനായകനായ സർദാർ ഖാൻ 1776 ചാവക്കാട് കൂടി കൊച്ചിയിലേക്ക് കടന്ന് തൃശൂർ പിടിച്ചു. മൈസൂരിൻ്റെ മേൽക്കോയ്മ അംഗീകരിക്കാമെന്നും പ്രതിവർഷം 30,000 പഗോഡ കപ്പം കൊടുക്കുന്നതിന് പുറമെ 1 ലക്ഷം പഗോഡയും 4 ആനയും നുസാറായി നൽകാമെന്നും കൊച്ചി രാജാവ് ഉറപ്പുകൊടുത്തു. രാമവർമ്മയാണ് അടുത്ത കൊച്ചി രാജാവ്. അദ്ദേഹം തീരെ ദുർബലനായതുകൊണ്ട് ധർമ്മരാജാവിൻ്റെയും ഡച്ച് കമ്പനിയുടെയും നിർദ്ദേശമനുസരിച്ച് ഭരണാധികാരം അന്ന് 20 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഇളമുറത്തമ്പുരാനായ രാമവർമ്മയ്ക്ക് വിട്ടുകൊടുത്തു. യൗവനാരംഭത്തിൽ തന്നെ ഭരണമേറ്റ അസാമാന്യനായ കഴിവുകളുടെ ഉടമയായിരുന്നു ഇദ്ദേഹം. കൊച്ചിയുടെ ചരിത്രത്തിൽ ശക്തൻ തമ്പുരാനെന്ന് വിഖ്യാതിയായ രാമവർമ്മ. ഈ രാമവർമ്മയാണ് ശക്തൻ തമ്പുരാൻ അറിയപ്പെടുന്നത്. ശക്തൻ തമ്പുരാന്റെ ഔപചാരികമായ സിംഹാസനാരോഹണം നടന്നത് 1790-ലാണെങ്കിലും 1769 മുതൽക്കേ രാജഭരണത്തിന്റെ മുഴുവൻ ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിനെ കൊണ്ട് മൈസൂറിന്റെ മേൽക്കോയ്മ അംഗീകരിക്കുമ്പോൾ മധ്യസ്ഥത വഹിക്കണമെന്ന് ടിപ്പു സുൽത്താൻ കൊച്ചി രാജാവിനോട് താൽപ്പര്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കൊച്ചി രാജാവിന്റെ ശ്രമം അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. ടിപ്പു സുൽത്താൻ കൊച്ചിയുടെ പല പ്രദേശങ്ങളും കൈയടക്കി. പക്ഷേ ടിപ്പുവിൻ്റെ തിരോധാനത്തിന് തൊട്ടടുത്ത് കൊച്ചി രാജാവ് മൈസൂരിൻ്റെ മേൽക്കോയ്മ തള്ളിക്കളഞ്ഞിട്ട് 1791 ജനുവരിയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ഉടമ്പടി ചെയ്തു. ഇനി നമുക്ക് ശക്തൻ തമ്പുരാനെ പറ്റി പഠിക്കാം. ഇതിനിടയിൽ രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ സിംഹാസനാരോഹണം നടന്നു. വിദഗ്ധനായ ഭരണാധികാരിയും നല്ലൊരു നയശാലിയും പ്രഗത്ഭനായ രാജ്യതന്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിലെ നാടുവാഴി പ്രഭുക്കൾക്കെതിരായി മാർത്താണ്ഡവർമ്മ കൈക്കൊണ്ട അതേ നയം തന്നെയാണ് കൊച്ചിയിൽ ശക്തൻ തമ്പുരാനും സ്വീകരിച്ചത്. സിംഹാസനാരോഹണത്തിനു മുമ്പ് തന്നെ അദ്ദേഹം പാലിയത്ത് കോമിയത്തച്ഛൻ്റെ സജീവമായ പിന്തുണയോടെ കൊച്ചിയിലെ നായർ മാടമ്പിമാരുടെ ശക്തിക്ക് ഉടവുവരുത്തിയിരുന്നു. മാടമ്പിമാരുടെ അധികാരങ്ങൾ രാജാവ് നേരിട്ട് നിയമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കു നൽകി. അദ്ദേഹം പ്രഭുക്കന്മാരിൽ ഏറ്റവും സമ്പന്നരായവരുടെയെല്ലാം സ്വത്തെല്ലാം പിടിച്ചെടുത്ത് അവരെ തികച്ചും നിർധനരാക്കി. രാജ്യം കോവിലകത്തും വാതുക്കൽ എന്ന് വിളിക്കുന്ന താലൂക്കുകളായി വിഭജിച്ചു. അന്ന് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത് കോവിലകത്തും വാതുക്കൽ എന്നാണ്. കോവിലകത്തും വാതുക്കൽ എന്നാണ് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത്. അടുത്ത ഭാഗം നോക്കാം. പ്രവൃത്തിക്കാരുടെ കീഴിലുള്ള ഗ്രാമമായിരുന്നു ഏറ്റവും ചെറിയ ഭരണഘടകം.
ഏറ്റവും ചെറിയ ഭരണഘടകം എന്ന് പറയുന്നത് പ്രവൃത്തിക്കാരുടെ കീഴിലുള്ള ഗ്രാമമായിരുന്നു ഏറ്റവും ചെറിയ ഭരണഘടകം. ശക്തൻ തമ്പുരാൻ കേന്ദ്രീകരണ നയം തുടർന്നു. അദ്ദേഹം രാജ്യത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുകയും അഴിമതിക്ക് അറുതി വരുത്തുകയും ചെയ്തു. ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം നിഷ്കൃഷ്ടമായി പരിശോധിക്കാൻ സുബേദാർമാർ എന്ന പേരിൽ പ്രത്യേകമായി ഒരു സംഘം പ്രതിപുരുഷന്മാരെ അദ്ദേഹം നിയമിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റമൊക്കെ നിഷ്കൃഷ്ടമായി പരിശോധിക്കാൻ വേണ്ടി സുബേദാർമാർ എന്ന പേരിൽ ഒരു സംഘത്തെ നിയമിച്ചു. ബാക്കി ഭാഗം നോക്കാം. ശക്തൻ തമ്പുരാൻ നാടുവാഴി പ്രഭുത്വത്തിന്റെ ശക്തി അടിച്ചമർത്തുമ്പോൾ തന്നെ ബ്രാഹ്മണ പൗരോഹിത്യത്തിന്റെ അധികാരം തകർക്കാനും വേണ്ട നടപടികൾ കൈക്കൊണ്ടു. വടക്കുന്നാഥ ക്ഷേത്രത്തിലും പെരുമനം ക്ഷേത്രത്തിലും പുരോഹിത പ്രധാനികളായി യോഗിയാതിരിപ്പാടന്മാരെ ഏർപ്പെടുത്തുന്ന സമ്പ്രദായം ഇദ്ദേഹം അവസാനിപ്പിച്ചു. ഈ ക്ഷേത്രങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തു. ഗൗഡസാരസ്വതന്മാരോടും ലത്തീൻ ക്രിസ്ത്യാനികളോടും നിഷ്ഠൂരമായിട്ടാണ് അദ്ദേഹം പെരുമാറിയത്. ഗൗഡസാരസ്വത സമുദായത്തിലെ കുബേരന്മാരായ വ്യാപാരികളിൽ നിന്ന് അദ്ദേഹം ധാരാളം പണം പിടിച്ചെടുക്കുകയും ആ സമുദായത്തിന്റെ വകയായ മട്ടാഞ്ചേരി തിരുമല ദേവസ്വത്തിലെ വിഗ്രഹവും ദേവന്റെ വിലപ്പെട്ട രത്നങ്ങളും കൈവശപ്പെടുത്തുകയും ചെയ്തു. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും കാലത്ത് ചില വിശേഷാധികാരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ലത്തീൻ ക്രിസ്ത്യാനികളെയും ശക്തൻ തമ്പുരാൻ വെറുതെ വിട്ടില്ല. അവരിൽ ഒട്ടേറെ പേരുടെ വസ്തുക്കൾ പിടിച്ചെടുത്തു. അവരെ രാജ്യത്തു നിന്ന് നിഷ്കാസനം ചെയ്തു. നേരെ മറിച്ചായിരുന്നു അദ്ദേഹം സുറിയാനി ക്രിസ്ത്യാനികളോട് കൈക്കൊണ്ട നയം. തമ്പുരാൻ അവർക്ക് വസ്തുക്കൾ നൽകുകയും തൃശൂർ, ചാലക്കുടി, കുന്നംകുളം, ഇരിങ്ങാലക്കുട, തൃപ്പൂണിത്തുറ മുതലായ പ്രധാന നഗരങ്ങളുടെ ഹൃദയഭാഗങ്ങളിൽ അവരെ കൂടി പാർപ്പിക്കുകയും ചെയ്തു. നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് ശക്തൻ തമ്പുരാന്റെ ഭരണപരിഷ്കാരങ്ങളാണ്. അതൊന്ന് ഞാൻ ഷോർട്ടാക്കിയിട്ട് പറയാം. ശക്തൻ തമ്പുരാൻ രാജ്യസ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ നായർ മാടമ്പിമാരുടെ അധികാരം വെട്ടിച്ചുരുക്കി. മാടമ്പിമാർക്കുണ്ടായിരുന്ന അധികാരങ്ങൾ രാജാവ് നേരിട്ട് നിയമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കാണ് നൽകിയത്. പ്രഭുക്കന്മാരിൽ ഏറ്റവും സമ്പന്നരായിരുന്നവരുടെ സ്വത്തെല്ലാം പിടിച്ചെടുത്തു. പിന്നീട് രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന് വിളിക്കുന്ന താലൂക്കുകളായി വിഭജിച്ചു. ഓരോ താലൂക്കുകൾക്കും ഓരോ കാര്യക്കാരുടെ ഭരണത്തിലാക്കി. ഓരോ താലൂക്കും ഓരോ കാര്യക്കാരുടെ ഭരണത്തിലാക്കി. കേന്ദ്രീകൃത നയമാണ് ശക്തൻ തമ്പുരാൻ സ്വീകരിച്ചിരുന്നത്. അതുപോലെ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടി സുബേദാർമാർ എന്ന പേരിൽ ഒരു സംഘത്തെയും നിയമിച്ചു. പിന്നീട് നാടുവാഴികളുടെയും ബ്രാഹ്മണ പൗരോഹിത്യന്മാരുടെയും അധികാരങ്ങൾ ശക്തൻ തമ്പുരാൻ തകർത്തെറിഞ്ഞു. ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണകാര്യങ്ങൾ സർക്കാർ നേരിട്ട് ഏറ്റെടുത്തു. ഗൗഡസാരസ്വതന്മാരോടും ലത്തീൻ ക്രിസ്ത്യാനികളോടും വളരെ നിഷ്ഠൂരമായാണ് പെരുമാറിയിരുന്നത്. അവരുടെ പണം പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ശക്തൻ തമ്പുരാൻ വസ്തുക്കൾ നൽകുകയും തൃശ്ശൂർ, ചാലക്കുടി, കുന്നംകുളം, ഇരിങ്ങാലക്കുട, തൃപ്പൂണിത്തുറ എന്നീ നഗരങ്ങളുടെ ഹൃദയഭാഗങ്ങളിൽ താമസിക്കാനുള്ള അനുമതിയും നൽകി. ഇനി നമുക്ക് നോക്കാനുള്ളത് കൊച്ചിക്കുണ്ടായ പുരോഗതി.
കൊച്ചിയുടെ ചരിത്രത്തിൽ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിയുടെ ഒരു വിശേഷ ഘട്ടമായിരുന്നു ശക്തൻ തമ്പുരാന്റെ ഭരണകാലം. രാജ്യത്തിലെ പ്രധാന നഗരങ്ങളിൽ താവളമുറപ്പിച്ച സുറിയാനി ക്രിസ്ത്യാനികൾ നല്ല നിലയിൽ വാണിജ്യം നടത്തുകയും രാജ്യത്തിന്റെ വ്യാപാര അഭിവൃദ്ധിക്കായി ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്തു. ശക്തൻ തമ്പുരാൻ അവർക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തു. ഒട്ടെല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും അദ്ദേഹം ചന്തകൾ സ്ഥാപിച്ചു. ക്ഷേത്രങ്ങൾ നന്നാക്കുന്നതിലും നവീകരിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. നേരത്തെ പറഞ്ഞ വടക്കുന്നാഥ ക്ഷേത്രത്തിലും പെരുമനം ക്ഷേത്രത്തിലും പുറമെ തിരുവില്വാമല ക്ഷേത്രവും സർക്കാർ ഏറ്റെടുത്തു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട കൂടൽമാണിക്യം ക്ഷേത്രവും തിരുവഞ്ചിക്കുളം ക്ഷേത്രവും അദ്ദേഹം പുതുക്കി പണിയിച്ചു. സുപ്രസിദ്ധമായ തൃശൂർ പൂരം ശക്തൻ തമ്പുരാന്റെ കാലത്താണ് ആരംഭിച്ചത്. റോഡുകൾ, പാലങ്ങൾ, കുളങ്ങൾ, സത്രങ്ങൾ മുതലായി പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള പലതും നിർമ്മിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തി. ജലസേചന പദ്ധതികളുടെ കാര്യത്തിൽ ശക്തൻ തമ്പുരാൻ അത്യന്തം തൽപരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിഷ്പക്ഷവും നിർഭയവുമായിരുന്നു കൊച്ചിയിലെ നീതിന്യായ ഭരണം. കള്ളന്മാരെയും കൊള്ളക്കാരെയും നിർദ്ദയം അടിച്ചമർത്തിയതുകൊണ്ട് ആളിനും അർത്ഥത്തിനും അന്ന് കൊച്ചിയിൽ പരിപൂർണ സുരക്ഷിതത്വമുണ്ടായിരുന്നു. ഈ രീതിയിൽ പൊതുവെ ശക്തൻ തമ്പുരാന്റെ ഭരണം കൊച്ചിയുടെ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സംഭവമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൽ എന്ന പോലെ ശക്തൻ തമ്പുരാന്റെ കാലത്ത് കൊച്ചിയിൽ നാടുവാഴിത്തത്തിന്റെ കാലം അവസാനിക്കുകയും രാജാവിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിനും മാർഗദർശനത്തിനും അധിഷ്ഠിതമായ ഒരു ഭരണം നിലവിൽ വന്നു. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കൊച്ചി സാമ്പത്തികമായും സാമൂഹികമായും പുരോഗതി കൈവരിച്ചത് ശക്തൻ തമ്പുരാന്റെ കാലത്താണ്. നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ചന്തകൾ സ്ഥാപിക്കുകയും ക്ഷേത്രങ്ങൾ നന്നാക്കുകയും നവീകരിക്കുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാന്റെ കാലത്താണ്. റോഡുകൾ, പാലങ്ങൾ, കുളങ്ങൾ, സത്രങ്ങൾ മുതലായ പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള പലതും നിർമ്മിക്കാൻ ശക്തൻ തമ്പുരാൻ ശ്രദ്ധ ചെലുത്തി. ജലസേചന സൗകര്യങ്ങളും പുരോഗതിയുടെ പാതയിലെത്തി. കൊച്ചിയുടെ ചരിത്രത്തിൽ ശക്തൻ തമ്പുരാന്റെ ഭരണകാലം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിരുന്നു. ഇതോടുകൂടി നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.